നമസ്കാരം. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വലിയൊരു നന്ദി വിഗ്രഹമുണ്ട്. ശിവപാർവതിമാരുടെ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണെന്ന് അറിയാമോ? എന്നാൽ 70 ശിലാസ്തംഭങ്ങളിൽ സീലിംഗിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഒരു സ്തൂപവുമാണത്. സ്തൂപത്തിന്റെ അടിത്തറ നിലത്ത് തൊടുന്നില്ല. നേർത്ത കടലാസ് അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടുള്ള വസ്തുക്കൾ ഒരു വശത്ത് നിന്ന് മറ്റൊന്നിലേക്ക് കടക്കാൻ മാത്രം കഴിയും. 16-ാം നൂറ്റാണ്ടിലെ മനോഹരമായ വീരഭദ്ര ക്ഷേത്രത്തിലെ പക്ഷിക്ഷേത്രം എന്നറിയപ്പെടുന്നുണ്ട് ഇതിനെ. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലെ ചെറിയ ചരിത്രഗ്രഹമായ ലെ പക്ഷിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിജയനഗര വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ ദേവൻ, ദേവതകൾ, നർത്തകർ, സംഗീതജ്ഞൻ എന്നിവരുടെ നിരവധി ശില്പങ്ങളും മഹാഭാരതം, രാമായണം, ഇതിഹാസ പുരാണങ്ങളുമുണ്ട്. രാമായണത്തിലെ പക്ഷിഗ്രാമത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അയോധ്യയിലെ രാജാവായ ഭഗവാൻ ശ്രീരാമൻ പത്നി സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുന്ന വേളയിൽ രാവണനെ തടുക്കാൻ ശ്രമിച്ച ജഡായു പക്ഷിക്ക് മുറിവേറ്റ് ഇവിടെ വീണു എന്നാണ് ഐതിഹ്യം. രാമൻ സ്ഥലത്തെത്തിയപ്പോൾ പക്ഷിയെ കണ്ട് അവനോട് അനുകമ്പയോടെ പറഞ്ഞു, ലെ പക്ഷി, തെലുങ്കിൽ എഴുന്നേൽക്കുക പക്ഷി എന്നാണ് അർത്ഥം. തെക്കൻ ആന്ധ്രാപ്രദേശിലാണ് ഈ ക്ഷേത്രം. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണിത്. 70 തൂണുകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇതിൽ ഒരു തൂണ് തറയിൽ തൊട്ടല്ല നിൽക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. സഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒന്നാണിത്. പലരും തുണിയും കമ്പുകളും ഇതിനിടയിലൂടെ കടത്തിവിട്ട് ഇതിന്റെ ആധികാരികത പരീക്ഷിച്ചു നോക്കാറുണ്ട്. രാമായണ കാലത്ത് ജഡായു രാവണനോട് ഏറ്റുമുട്ടി മുറിവേറ്റ് വീണത് ഈ പാറപ്പുറത്താണത്രേ. ശ്രീരാമൻ ജഡായുവിനെ കണ്ടെത്തി സീതാദേവിയുടെ സന്ദേശം കൈമാറി ജീവിതലക്ഷ്യം നേടിയ ജഡായു മുക്തിപാദം നേടുകയും ചെയ്തു. ശ്രീ ഹനുമാൻ ആരാധിച്ചിരുന്ന ശിവലിംഗവും ഇവിടെ കാണാം. വീരഭദ്ര ക്ഷേത്രം എന്നറിയപ്പെടുന്നതാണെങ്കിലും ശിവനും വിഷ്ണുവിനും ദുർഗയ്ക്കുമെല്ലാം പ്രതിഷ്ഠകളുണ്ട് ഇവിടെ. അഗസ്ത്യമുനി തപസ് ചെയ്ത സന്നിധാനവും അദ്ദേഹം പ്രതിഷ്ഠിച്ച ശിവലിംഗവും കാണാം. ഇവിടെ പണ്ടേ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അത് അതുപോലെ നിർത്തിക്കൊണ്ട് ആമയുടെ ആകൃതിയുള്ള ഈ പാറപ്പുറത്ത് വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവായ അച്യുതദേവന്മാരുടെ കീഴിലുള്ള പെനുകൊണ്ടയിലെ ഗവർണറായ സഹോദരൻ വീരണ്ണ നായിക്കുമാണ് 1530-ൽ ക്ഷേത്രം നവീകരിക്കാൻ ആരംഭിച്ചത്.